അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട പഠിതാക്കളെ, ഇന്ന് നമുക്ക് പതിമൂന്നാമത്തെ പാഠമാണ് പഠിക്കാനുള്ളത്. പാഠത്തിൻ്റെ പേര് അള്ളാഹുവിൻ്റെ നൂറ് കടാക്ഷിച്ചവർ എന്നുള്ളതാണ്. മുപ്പത്തി ആറാമത്തെയും മുപ്പത്തി ഏഴാമത്തെയും ആയത്താണ് നമ്മൾ ഇന്ന് പഠിക്കാനിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അള്ളാഹുവിൻ്റെ പ്രഭ പ്രകാശത്തിൻ്റെ ഉപമ വിളക്ക് വെച്ചിരിക്കുന്ന ഒരു വിളക്ക് കാല് പോലെ, ഒരു വിളക്ക് മാടം പോലെ, അങ്ങനെയൊക്കെ നമ്മൾ ഉപമ പറഞ്ഞിട്ട് അത് പറയുകയുണ്ടായി. ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കുമ്പോൾ അവിടെ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട് എന്നതുപോലെ ആകാശലോകത്തുള്ള മാലാഖമാര് താഴേക്ക് ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ഇവിടെയും ചില നക്ഷത്രങ്ങളെ പോലെ മിന്നിത്തിളങ്ങുന്ന ചില വസ്തുക്കൾ കാണുന്നുണ്ട്. അത് അള്ളാഹുവിൻ്റെ പള്ളികളാണ്. അള്ളാഹുവിൻ്റെ പള്ളികളിലാണ് ആ പ്രകാശമുള്ളത്. അള്ളാഹുവിൻ്റെ നൂറുള്ളത് ആ പള്ളികളിലായതുകൊണ്ടാണ് ആകാശലോകത്തുള്ള മലക്കുകൾ താഴ്ഭാഗത്തുള്ള ഭൂമിയിലേക്ക് നോക്കുമ്പോൾ അവർക്ക് പ്രകാശിക്കുന്നത് പോലെ തോന്നുന്നത് അള്ളാഹുവിൻ്റെ ഗേഹങ്ങളെയാണ് എന്ന് ഈ ആയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. ആയത്ത് ഇങ്ങനെയാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫി ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസ്വാൽ. ഫി ബുയൂത്തിൻ, ചില വീടുകളുണ്ട്, ചില ഗേഹങ്ങളുണ്ട്. അതിനല്ലാഹു അള്ളാഹു തആല സമ്മതം നൽകിയ ചില വീടുകൾ. എന്തിനാണ് അള്ളാഹു സമ്മതം നൽകിയത്? അവിടെ അൻതുർഫ അൻതുർഫ വയുദ്കറ ഫീഹ ഇസ്മുഹു, അള്ളാഹുവിന്റെ ആ നാമം ഉരുവിടാനും അതുപോലെ തന്നെ ആ വീടുകളെ പടുത്തുയർത്താനും അള്ളാഹു സമ്മതം നൽകിയിട്ടുണ്ട്. അൻതുർഫ എന്ന് പറഞ്ഞാൽ പടുത്തുയർത്താൻ. എന്നിട്ട് വയുദ്കറ ഫീഹ, ആ പടുത്തുയർത്തിയ വീടുകളിൽ അവര് പറഞ്ഞുകൊണ്ടിരിക്കണം, ഉച്ചരിക്കണം. ഇസ്മുഹു, അള്ളാഹുവിന്റെ നാമങ്ങളെ ഉച്ചരിക്കണം. അങ്ങനത്തെ ചില വീടുകൾ, ആ വീടുകളിലാണ് അള്ളാഹുവിന്റെ പ്രകാശമുള്ളത് എന്നാണ് അള്ളാഹു പറയുന്നത്. മാത്രമല്ല, ആ വീടിന്റെ പ്രത്യേകത ഫീഹ യുസബ്ബിഹു ലഹു, ആ അള്ളാഹുവിന് വേണ്ടിയിട്ട് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. ഫീഹ, ആ വീട്ടിലുള്ള ആളുകൾ ബിൽ ഗുദുവി വൽ ആസ്വാൽ, പ്രഭാതത്തിലും പ്രദോഷത്തിലും എന്ന് പറഞ്ഞാല് രാവിലെയും വൈകുന്നേരമൊക്കെ സദാസമയത്തും അവിടെ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബുയൂത്ത് എന്നാണ് പറഞ്ഞത്. ബുയൂത്ത് എന്ന് പറയുമ്പോൾ ഇതിന് പല വ്യാഖ്യാനങ്ങൾ മഹാന്മാർ പറയുന്നുണ്ട്. ഒന്ന്, ഭൂമിയിലെ മുഴുവൻ പള്ളികളെ കുറിച്ചാണ് എന്നും, അതല്ല ഭൂമിയിലെ തന്നെ ഏറ്റവും വിശുദ്ധമാക്കപ്പെട്ട ഒരു പള്ളിയാകുന്ന ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ചാണെന്നും, അതൊന്നുമല്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചു വീടുകളാകുന്ന ഭവനങ്ങളെ കുറിച്ചാണെന്നും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഏതായിരുന്നാലും ശേഷം യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസ്വാൽ എന്നുള്ള ഭാഗം പറയലോട് കൂടിയിട്ട് അത് ഭൂമിയിലെ സകല പള്ളികളെ കുറിച്ചാണെന്ന് ആണ് പ്രബല അഭിപ്രായമുള്ളത്. അപ്പോ പള്ളികൾ പടുത്തുയർത്തുക എന്ന് പറഞ്ഞാൽ ആ പടുത്തുയർത്തുക എന്നുള്ളതിന്റെ അപ്പുറത്ത് കൂടുതൽ അലങ്കരിക്കുക എന്നുള്ള താല്പര്യമുണ്ടോ എന്നുള്ളതിനും വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. ഏതായിരുന്നാലും പള്ളികൾ പടുത്തുയർത്തേണ്ടതാണ്. ഒഴിഞ്ഞ ഏതെങ്കിലും സ്ഥലത്ത്, കാലിയായ സ്ഥലത്ത് ചുമരുകളില്ലാതെ മേൽക്കൂരകളില്ലാതെ ഉണ്ടാകേണ്ടതല്ല, മറിച്ച് നല്ല എടുപ്പുകളും മേൽക്കൂരകളൊക്കെ ഉണ്ടാവണം. നമ്മുടെ നാട്ടിൽ കാണുന്ന ആ വാങ്ക് വിളിക്കാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ആ കേൾക്കാൻ വാങ്കിന്റെ ശബ്ദം ഉച്ചത്തിൽ കേൾക്കാനും മറ്റും പള്ളികളുണ്ട് എന്നറിയിക്കാനും മറ്റൊക്കെ ഉപയോഗിക്കുന്ന മിനാരങ്ങൾ ഈ ആ തുർഫ നിങ്ങൾ അവകളെ ഉയർത്തണം എന്ന് പറഞ്ഞതിന്റെ പരിധിയിൽ വരുന്നതാണ് എന്ന് വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ പള്ളികളെ നമ്മൾ പടുത്തുയർത്തണം. എത്രത്തോളം ചോദിച്ചാൽ നമ്മളെ പള്ളികളുടെ അടുത്തുള്ള ഭവനങ്ങൾ പള്ളികളെക്കാട്ടിലും ഭംഗി കൂട്ടാൻ പാടില്ല എന്നിവരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. മറിച്ച് പള്ളികൾക്ക് ഭംഗി ഉണ്ടാവേണ്ടതുണ്ട്. ആ ചില ആളുകള് ആ പള്ളികളെ നിങ്ങൾ ഭംഗി കൂട്ടാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെ ഗണ്ണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളുടെ കാലഘട്ടത്തിൽ മസ്ജിദുൻ നബവി സ്വർണ്ണ ലിപികൾ അടക്കം ചേർത്ത് അലങ്കരിച്ചപ്പോൾ അക്കാലത്ത് അതിനെ വിമർശിച്ചവരുണ്ടായിട്ടില്ല. അതുകൊണ്ട് പള്ളികൾ അലങ്കരിക്കാം എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. പള്ളികൾ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്. ആ ഭവനങ്ങളെ നമ്മൾ പരിപാലിക്കേണ്ടതുണ്ട്. അത് അള്ളാഹുവിന്റെ ഭവനങ്ങളായതുകൊണ്ട് തന്നെ ആ ഭവനങ്ങളെ നമ്മൾ നല്ല രീതിയിൽ തന്നെ, ശരിയായ രീതിയിൽ തന്നെ അതിനെ നമ്മൾ പരിപാലിക്കേണ്ടതുണ്ട്. അള്ളാഹ് ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടിയിട്ട് പള്ളിയെടുക്കുകയോ പള്ളിയെടുക്കാൻ വേണ്ടി സഹായിക്കുകയോ ചെയ്താൽ അവർക്കതിന് പകരം നാളെ ജന്നാത്തിൽ അള്ളാഹു കൊടുക്കും എന്നുള്ള ഹദീസുകളുമൊക്കെ ധാരാളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പള്ളി അള്ളാഹുവിനുള്ളതാണ്, പള്ളി അള്ളാഹുവിന്റെ ഭവനമാണ്. ആ പള്ളികളിൽ നമ്മൾ പാലിക്കേണ്ടുന്ന ചില മര്യാദകൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. എന്തൊക്കെയാണ് പള്ളികളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങൾ? പള്ളി എപ്പോഴും മാലിന്യമുക്തമായിരിക്കണം. പള്ളിയിൽ എന്തെങ്കിലുമൊക്കെ മാലിന്യം കണ്ടാൽ ആ മാലിന്യം അതാരാ കണ്ടത്, അവരുടെ ബാധ്യതയാണ് അത് കഴുകി വൃത്തിയാക്കുക എന്നുള്ളത്. കൂലിക്കാളൊക്കെ നിർത്തിയിട്ടുണ്ടാകും, എന്നാലും പള്ളി അള്ളാഹുവിൻ്റെതായത് കൊണ്ട് ആരാണോ കണ്ടത് അവരുടെ ബാധ്യതയാണ്. പള്ളി എപ്പോഴും മാലിന്യമുക്തമായിരിക്കണം. രണ്ടാമത്തേത്, പള്ളി എപ്പോഴും സുഗന്ധപൂരിതമായിരിക്കണം. പള്ളികളിലെത്തുമ്പോൾ അതിങ്ങനെ തൊട്ടടുത്ത് മൂത്രപ്പുരകളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നുള്ള ദുർഗന്ധങ്ങളൊക്കെ പള്ളിയിലേക്ക് അടിച്ചു വീശുന്ന രീതിയിൽ പള്ളിയാവാൻ പാടില്ല. മറിച്ച് എപ്പോഴും നല്ല സുഗന്ധങ്ങൾ പള്ളിയിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ ദുർഗന്ധവുമായി പള്ളിയിലേക്ക് പ്രവേശിക്കാനും പാടില്ല. എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് പള്ളിയിലേക്ക് വരുമ്പോൾ പള്ളിയിൽ കൂടുന്ന വിശ്വാസികൾക്ക് അത് ആ കയറി വന്ന വ്യക്തിയുടെ വായിൽ നിന്നും മറ്റുമൊക്കെ ദുർഗന്ധമുണ്ടാകുന്ന ഒരവസ്ഥയും ഉണ്ടാകാൻ പാടില്ല. പള്ളിയിൽ കയറുന്നവരും നല്ല രീതിയിൽ മിസ്വാക്കൊക്കെ ചെയ്ത് വളരെ സുഗന്ധമൊക്കെ പൂശിയിട്ടാണ് പള്ളിയിലേക്ക് വരേണ്ടത്. നാലാമത്തേത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പള്ളി എപ്പോഴും പ്രകാശപൂരിതമായിരിക്കണം. എത്രമാത്രം നമുക്ക് പള്ളികളെ അലങ്കരിക്കാൻ പറ്റുമോ, ഭംഗിയാക്കാൻ പറ്റുമോ, ആ രീതിയിൽ നമ്മൾ പള്ളികളെ ഭംഗിയാക്കേണ്ടതുണ്ട്. പള്ളികളിലേക്ക് നടന്നു പോവുക എന്നുള്ളത് പള്ളിയോട് കാണിക്കുന്ന മറ്റൊരു പ്രത്യേകതയാണ്. പള്ളിയിലേക്ക് കടന്ന് നടന്നു പോകുന്ന ഓരോ ഓരോ നമ്മുടെ കാലിന്റെ ചവിട്ടടിക്കും നമ്മുടെ ചെറുദോഷങ്ങൾ പൊറുക്കുമെന്ന് പുണ്യനബിയുടെ ഹദീസ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ വിചാരിക്കും എന്തിനാണ് പള്ളികളെ കുറിച്ച് സ്ത്രീകളായി ഞങ്ങളോട് പറയുന്നതെന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാകും. നിങ്ങൾ പോകാനും നിങ്ങൾ ശ്രദ്ധിക്കാനുമല്ല, മറിച്ച് നിങ്ങളുടെ മക്കളും ഭർത്താക്കന്മാരൊക്കെ പള്ളിയിലേക്ക് പോകുമ്പോൾ അവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ തന്നെ പള്ളിയിലേക്ക് പോകുമ്പോൾ വീട്ടിൽ നിന്ന് അംഗശുദ്ധി വരുത്തി വുളുവൊക്കെ എടുത്ത് പോകലാണ് പരമാവധി സുന്നത്തുള്ളത്. പള്ളിയിലെത്തുമ്പോൾ പള്ളിയിൽ കയറുന്ന ദിക്റുകൾ ചൊല്ലാൻ നമ്മൾ അവരെ പ്രേരിപ്പിക്കണം. സലാം പറയണം, പള്ളിയിലേക്ക് ഇരിക്കുന്ന ആളുകളോട് സലാം പറയണം. കയറി കഴിഞ്ഞാൽ രണ്ടറക്കാത്ത് തഹിയ്യത്ത് പള്ളിയിൽ കയറിയവർക്കുള്ള സുന്നത്ത് നിസ്കാരമാണത്. അത് വളരെയധികം കൂലിയുള്ളതാണ്. ആ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ ഉണ്ടാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ പള്ളിയിൽ ഇരുന്നുകൊണ്ട് തർക്കിക്കാനൊന്നും പാടില്ല, പള്ളിയിൽ കച്ചവടം പാടില്ല, ആ പള്ളിയിൽ ഇരുന്നു കൊണ്ട് വിരൽ പൊട്ടിക്കുന്ന സ്വഭാവം അത് എതിർക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ ശരീരത്തിൽ ഏതെങ്കിലും അവയവങ്ങളെ കൊണ്ട് കളിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കൊണ്ട് കളിച്ചിട്ട് പള്ളിയുടെ ആ ഒരു അദബിന് കോട്ടം തട്ടുന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവാനും പാടില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇനി ഉമ്മമാരാകുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ടതൊരു കാര്യമുണ്ട്. നമ്മൾ ചിലപ്പോൾ പെരുന്നാളാകുമ്പോൾ അതല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിലും ആളുകളൊക്കെ കൂടുന്ന ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, വീട്ടിലെ ചെറിയ മക്കളൊക്കെ നല്ല ഭംഗിയുള്ള വസ്ത്രമൊക്കെ ഉടുത്ത് ഒരുക്കി ഒരുക്കിയിട്ട് അവരെ നമ്മൾ ഭർത്താക്കന്മാരുടെ കൂടെയൊക്കെ പറഞ്ഞേക്കും. തീർച്ചയായിട്ടും നമ്മളത് ഒഴിവാക്കേണ്ടത് ഒരു കാര്യമാണ്. കാരണം ഈ തമ്മീസെത്താത്ത പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഒരു പള്ളിയാണെന്ന ബോധ്യമൊന്നുമില്ലാതെ അവർ വരും. കൊണ്ടുവന്ന ആൾ ചിലപ്പോൾ നിസ്കാരത്തിലേക്കാരും. ഈ കുട്ടി ഇങ്ങനെ അവിടെ ബഹളം വെച്ച് അവിടെ കൂടുന്ന ജമാഅത്തിനും അവിടെ നിസ്കരിക്കാൻ വരുന്ന ആളുകൾക്കൊക്കെ വല്ലാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ബഹളം വെക്കും. അത് വലിയ പള്ളിയോട് കാണിക്കുന്ന അനാദരവാണ്. അതിലുപരിയായി ഇപ്പൊ പള്ളികളിലൊക്കെ നല്ല ഭംഗിയുള്ള കാർപ്പറ്റുകളാണ്. ആ കാർപ്പറ്റിലൊക്കെ ചിലപ്പോൾ മൂത്രമൊഴിച്ച് വെക്കും. മൂത്രമൊഴിച്ചാല് കാർപ്പറ്റൊക്കെ ചിലപ്പോൾ ഒട്ടിച്ചു വെച്ചതാണെങ്കിൽ അതൊക്കെ ക്ലീൻ ആക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്, വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പൊ അത് ഇത്തരം കുട്ടികളെ കൊണ്ടുവരുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാൻ ചിലപ്പം കൊണ്ടുവന്ന ആളുകൾക്ക് സാധിച്ചോളുന്നില്ല. അതുപോലെ തന്നെ വല്ല അപകടം പറ്റിയാൽ എല്ലാവരും നിസ്കരിക്കുന്ന സമയത്തേക്കാകുമ്പോൾ ചിലപ്പോ ഹൗദിലൊക്കെ വീണിട്ട് ആ ജീവൻ പോലും നഷ്ടപ്പെട്ടുന്ന ചില കാഴ്ചകളൊക്കെ നമ്മൾ വളരെ ദാരുണമായ രീതിയിൽ നമ്മൾ കാണേണ്ടി വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളെ പള്ളിയിലേക്ക് നിങ്ങൾ പറഞ്ഞു വിടാൻ പാടില്ല. അത് പെരുന്നാക്കാണെങ്കിലും ശരി, അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് പള്ളിയിൽ പോകല് പ്രത്യേകം സുന്നത്തൊന്നുമില്ല. അതുപോലെ ഭ്രാന്തനായ ആളുകളെ, പള്ളിയുടെ ഹുർമത്ത് സൂക്ഷിക്കാൻ കഴിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ നമ്മുടെ വീട്ടിലെ ഒരു ശല്യം ഒഴിവാക്കാൻ നിലയ്ക്ക് പള്ളിയിലേക്ക് പറഞ്ഞു വിടുന്ന സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ പള്ളിയിലെത്തിയാൽ ചെയ്യേണ്ടത് എന്താണ്? ആദ്യം പള്ളിയിലെത്തുന്ന ആൾക്ക് പ്രത്യേകം കൂലിയുണ്ട്, പിന്നീട് വരുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള കൂലി കൂലിയാണ് കിട്ടുക. അപ്പോൾ പള്ളിയിൽ അത് ചിലപ്പോൾ അവിടെ പിന്നെ അതൊക്കെ ഉത്തരവാദിത്വം ഏൽപ്പിച്ച ആളുകൾ ഉണ്ടെങ്കിലും പള്ളിയിലെത്തിയാൽ ആദ്യം എത്തുന്ന ആളുകൾക്ക് ലൈറ്റ് ഇടാം. അവരെ പള്ളിയിൽ എവിടെയെങ്കിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ആവശ്യമില്ലാതെ ലൈറ്റ് കത്തിക്കിടക്കുന്നുണ്ടെങ്കിൽ, ഫാനുകളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഓഫാക്കുന്ന ഒരു രീതി കൂടി അത് നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അള്ളാഹുവിന്റെ ഭവനങ്ങളിലാണെങ്കിലും പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി നിങ്ങൾ നോക്കൂ, പള്ളിയെ പരിപാലിക്കുന്നവർക്കും അതുപോലെ തന്നെ ആ പള്ളിയിലെ ജീവനക്കാർക്കുമൊക്കെ ആൾക്കാരുടെ ഇടയിൽ ചിലപ്പം അതുപോലാക്ക മുക്രി എന്നൊക്കെ പറഞ്ഞു കാണ്ട് ആളുകളുടെ ഇടയിൽ ചിലപ്പോൾ രണ്ടാം സ്ഥാനേക്കാരം. പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്വീകാര്യതയുള്ളവരും വലിയ സ്ഥാനമുള്ളവരാണ്. കാരണം അള്ളാഹുവിന്റെ ഭവനത്തെ ഭംഗിയാക്കി കൊണ്ടു നടന്നവരും അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് നിസ്കാരത്തിലേക്ക് ആളുകളെ വിളിച്ചു കൂട്ടിയ ആളുകളൊക്കെയാണ് അവര്. മസ്ജിദുൻ നബവി അടിച്ചു വാരിയിരുന്നത് ഒരു സ്ത്രീയായിരുന്നു എന്ന് കാണാം. അങ്ങനെ അവർ മരിച്ചു. മരിച്ചത് രാത്രിയിലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയിക്കാതെ സ്വഹാബികൾ അവരെ മറമാടി. പിറ്റേന്ന് തങ്ങള് അവരന്വേഷിക്കുന്ന സമയത്താണ് അവർ ഇന്നലെ രാത്രിയിൽ മരിച്ചു എന്നറിഞ്ഞപ്പോൾ എന്ത് എന്നെ വിളിക്കാഞ്ഞ് തങ്ങൾ ചോദിച്ചു. സ്വഹാബികൾ പറഞ്ഞു, തങ്ങൾ അങ്ങ് ഉറങ്ങുകയായിരുന്നു. അങ്ങയുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നത് അതബ് കേടായി പോകുമോന്ന് പേടിച്ചിട്ട് അങ്ങേ ഉണർത്താതിരുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയുടെ ഖബർ കാണിച്ചു തരാൻ ആവശ്യപ്പെടുകയും അവിടെ ചെന്നുകൊണ്ട് അവർക്ക് മഗ്ഫിറത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്തു എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ പരതിയാൽ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ പള്ളി പരിപാലനത്തിനും മറ്റുമൊക്കെ ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരും കൊടുത്ത ആ ഒരു വില എത്ര എത്രത്തോളമാണെന്ന് നമുക്ക് ചരിത്രം ധാരാളം പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഇവിടെ നിങ്ങൾ നോക്കൂ, ബിൽ ഒദുവ്വി വൽ ആസ്വാൽ എന്നുള്ളൊരു പ്രയോഗം. ഒതുവ് എന്ന് പറഞ്ഞാൽ പ്രഭാതം എന്നാണ് അർത്ഥം. അത് ഏകവചനമാണ്. വൽ ആസ്വാൽ എന്നുള്ളത് ബഹുവചനമാക്കിയിട്ട് പ്രദോഷങ്ങൾ എന്നർത്ഥം. എന്താണ് അങ്ങനെ ഒന്ന് ഏകവചനവും മറ്റൊന്ന് ബഹുവചനമാക്കിയത് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പ്രഭാതത്തിൽ നടക്കുന്ന നിസ്കാരം ഒന്ന് മാത്രമാണ്, അത് സുബഹാണ് അല്ലേ? ബാക്കിയൊക്കെ പ്രഭാതം കഴിഞ്ഞതിന് ശേഷമാണ്. എന്ന് പറഞ്ഞാല് സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയതിനു ശേഷം നടക്കുന്ന നിസ്കാരങ്ങളാണ് അല്ലേ? സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയതിനു ശേഷം. അപ്പോൾ മറ്റു നിസ്കാരങ്ങളെ അപേക്ഷിച്ച് സുബഹയ്ക്ക് പ്രത്യേകതയുണ്ട്. മുനാഫിക്കങ്ങൾക്ക്, മനസ്സിൽ കപടതയുള്ള ആളുകൾക്ക്, വിശ്വാസം അത്ര ആ പ്രാബല്യം ഇല്ലാത്ത പ്രബലമല്ലാത്ത ആളുകൾക്ക് കഴിയാത്തൊരു നിസ്കാരമായിട്ടാണ് സുബഹിനെ പലപ്പോഴും മഹാന്മാർ എണ്ണിയിരിക്കുന്നത്. അക്രമകാരിയായിരുന്ന ഹജ്ജാജ് ബിൻ യൂസുഫ് പോലും അദ്ദേഹം ഓരോ രാജ്യങ്ങളും നാടുകളൊക്കെ ഇങ്ങനെ പിടിച്ചടക്കുന്ന സമയത്ത് സുബഹ് നിസ്കരിക്കുന്ന ആളുകളുള്ള നാടാണെന്ന് പറഞ്ഞാൽ ആ നാട്ടിലേക്ക് നടന്നെടുക്കാൻ പേടിക്കുമായിരുന്നു. അദ്ദേഹം ആ നാടിനെ ആക്രമിക്കാറില്ലായിരുന്നു, അത്തരം ആളുകളിലേക്ക് സൈന്യത്തെ അയക്കാറില്ലായിരുന്നു എന്നൊക്കെ നമുക്ക് ചരിത്രം പരിധിയിൽ കാണാം. അപ്പൊ സുബഹ് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ക്വാളിറ്റിയാണ്. സുബഹ് നിസ്കരിക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെ ദിമ്മത്തിലാണെന്നാണ് അള്ളാഹു പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കാര്യം ഏറ്റെടുക്കുന്നുണ്ട്. സുബഹ് നിസ്കരിക്കാതെ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ സുബഹ്ക്ക് പരമാവധി നേരത്തെ ഉണർന്ന് സുബഹ് പറ്റുമെങ്കിലൊക്കെ ജമാഅത്തായി നിർവഹിക്കുക. അല്ലാത്തവർ വീട്ടിലെങ്കിലും നല്ല റാഹത്തിൽ നിസ്കരിക്കാനുള്ള ശ്രമം വീട്ടിലുണ്ടാകണം. ജമാഅത്തിന് പോകണം, ആണുങ്ങൾക്ക് ജമാഅത്തിന് പോകണം. ഇനി പോകുന്നില്ലെങ്കിൽ അവരെ കൂട്ടി വീട്ടിൽ നിസ്കരിക്കാം. അങ്ങനെ അതല്ല എന്നില്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സ്ത്രീകൾ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും റാഹത്തിൽ നല്ല ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും പ്രതിഫലാർഹം, ഏറ്റവും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു സ്വീകാര്യതയും ആ ഒരു അള്ളാഹുവിന്റെ തിരുനോട്ടൊക്കെ കിട്ടാൻ കാരണമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ മുപ്പത്തി ആ ഏഴാമത്തെ ആയത്തിലേക്ക് പോകാം. മുപ്പത്തി ഏഴാമത്തെ ആയത്ത്, റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ വഇഖാമിസ് സ്വലാ വഈതാഇസ് സകാ യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. അല്ലേ? ഇനി പള്ളികളിലുള്ള ആളുകളുടെ ഒരു സ്വഭാവം പറയാണ്. റിജാലുൻ, ചില ആണുങ്ങൾ, ലാ തുൽഹീഹിം, അവരെ അശ്രദ്ധരാക്കുന്നില്ല, തിജാറത്തുൻ, അവരുടെ കച്ചവടങ്ങൾ, വലാ ബൈഉൻ, അവരുടെ ഇടപാടുകൾ, അന്തിക്കിരില്ല, അള്ളാഹുവിന്റെ സ്മരണയെ തൊട്ട്.
അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് ഇവരുടെ കച്ചവടങ്ങളും ഏർപ്പാടുകളും ഒന്നും അവർക്കൊരു തടസ്സമല്ല. ഇല്ല, അതൊന്നും അവരെ തടസ്സമാക്കുന്നില്ല. വൈക്കാമിസ്വല, നിസ്കാരം നിലനിർത്തുന്നതിനെ തൊട്ട്, നിസ്കരിക്കുന്നതിനെ തൊട്ട് എന്നല്ല പറഞ്ഞത്, നിസ്കാരം നിലനിർത്തുന്നതിനെ തൊട്ട് ഒരു ബിസിനസ്സും ഒരു കച്ചവടവും ഒന്നും അവരെ അതിൽ നിന്ന് വിലക്കുന്നില്ല, അശ്രദ്ധരാക്കുന്നില്ല. വൈതാഇ സക്കാ, സകാത്ത് കൊടുക്കുന്നതിനെ തൊട്ടും മറിച്ച് യഖാഫൂന, അവർ ഭയപ്പെടുന്നുണ്ട്. യൗമൻ, ഒരു ദിവസത്തെ, തതഖല്ലബു ഫീഹിൽ ഖുലൂബ്, അന്നേരം ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഹൃദയങ്ങൾ പോലും സ്ഥാനചലനം സംഭവിക്കും. വൽ അബ്സ്വാർ, കണ്ണിന്റെ ദൃഷ്ടി, കണ്ണിന്റെ ദൃഷ്ടികൾ മാറിപ്പോകും. അങ്ങനത്തെ ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തെ ഭയപ്പെടുന്നത് കൊണ്ടാണ്, ഖിയാമത്ത് നാളിനെ കുറിച്ചാണ് പറയുന്നത്, ആ ദിവസത്തെ ഭയപ്പെടുന്നത് കൊണ്ടാണ് ഇത്തരം ആളുകൾ വാങ്ക് വിളി കേട്ടാൽ ഉടനെ പള്ളിയിലെത്തുന്ന സ്വഭാവം അതൊരു മുഅ്മിനിന്റെ വലിയ സ്വഭാവമായിട്ട് മഹാന്മാർ എണ്ണുന്നുണ്ട്. സ്വഹാബികളുടെ ചരിത്രം പരിധിയാലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതാണ്. വാങ്ക് വിളിച്ചാൽ അവരെന്ത് ഏർപ്പാടാണെങ്കിലും അത് നിർത്തും. പിന്നെ അവരുടെ ശ്രദ്ധ മുഴുവനും പള്ളിയിലെത്താനും പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കാനും പരമാവധി അള്ളാഹുലേക്ക് അടുക്കാനും ഒക്കെ ആയിരിക്കും. അതവരുടെ സ്വഭാവമാണ്. കാരണം അവർക്ക് ഇനി നിസ്കാരം കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ എന്നുള്ളതാണ് അവരുടെ തീരുമാനം എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോ ഇങ്ങനെ അവര് കച്ചവടത്തിലുള്ള സ്വഹാബിമാരൊക്കെ ചിലപ്പോ ഇങ്ങനെ ത്രാസിലേക്ക് ചിലപ്പോ സാധനങ്ങൾ ഇട്ട് തൂക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും. എന്നാൽ പോലും അത് പൂർത്തിയാക്കാൻ നിൽക്കാതെ അവരെന്ത് ചെയ്യും? പള്ളിയിലേക്ക് ഓടിപ്പോകുന്ന സ്വഭാവം സ്വഹാബിമാർക്കുണ്ടായിരുന്നു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഇവിടെ പറയുന്ന നോക്കൂ, റിജാലുൻ എന്നാണ് ഈ ആയത്ത് തുടങ്ങിയത്. നമ്മൾ നേരത്തെ പറഞ്ഞു സ്ത്രീകൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള പ്രേരണയല്ല. ഈ ആയത്തിന്റെ തുടക്കം തന്നെ റിജാലുൻ ലാ തുൽഹീഹിം എന്നാണ്. അവിടെ റിജാലുൻ എന്ന് പറയുമ്പോൾ പുരുഷന്മാർ എന്നർത്ഥം. അപ്പൊ തന്നെ സ്ത്രീകൾ ജുമുഅ ജമാഅത്തിന് വേണ്ടി പോകേണ്ടതില്ല എന്നുള്ളൊരു സൂചന നമുക്ക് ആ ഒരു പ്രയോഗത്തിൽ തന്നെ മനസ്സിലാകും. മറിച്ച് സ്ത്രീകൾ എന്താ ചെയ്യേണ്ടത്? അവരവരുടെ വീടിന്റെ ഏറ്റവും ഉള്ളിന്റെ ഉള്ളിൽ ആരും കാണാത്തടുത്ത് പോയി നിസ്കരിക്കലാണ് റബ്ബിനേറെ ഇഷ്ടമുള്ളത് എന്ന് മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ നോക്കൂ, ഇവിടെ ഏറ്റവും കൂടുതൽ വിശദീകരിക്കുന്നത് പുരുഷന്മാരെ കുറിച്ചാണ് അല്ലേ? എങ്ങനെയാണ് അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് അവരെ ഒരിക്കലും പിറകോട്ട് കൊണ്ടുപോകുന്നില്ല. അത് കച്ചവടമാണെങ്കിലും അല്ലെങ്കിൽ എന്തേർപ്പാടാണെങ്കിലും കൊണ്ടുപോകുന്നില്ല. മറിച്ച് അവർക്ക് അതിൻ്റെ അപ്പുറത്ത് അവർ കാണുന്നത് നിസ്കാരത്തെയാണ്. അവർ പള്ളിയിലെത്തുന്നു. ഇതിന്റെ അർത്ഥം ഒരു ഏർപ്പാടില്ലാതെ കെട്ടിയോളും കുട്ടികളൊന്നുമില്ലാതെ ഫുള്ള് പള്ളിയിൽ പോയിട്ട് ദിക്കറും ഔറാദും, കുട്ടികൾക്ക് ഇവിടെ ചെലവിനൊന്നുമില്ല, അങ്ങനത്തെ അല്ല, അത് പ്രോത്സാഹിപ്പിക്കല്ല, ഇല്ല, അങ്ങനല്ല, അങ്ങനത്തെ സ്വഭാവക്കാരെ കുറിച്ചല്ല. മറിച്ച് ദുന്യാവിന്റെ കാര്യത്തിന് അവര് കച്ചവടത്തിലും മറ്റൊക്കെ ഏർപ്പാടുന്നുണ്ട്, നല്ല കാര്യമാണ്. എന്നാൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തൻ്റെ ആഖിറത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ മുതൽ കൂട്ടുണ്ടാക്കണം എന്നുള്ള തീരുമാനത്തിൽ വാങ്ക് വിളിക്കുന്ന കേൾക്കുന്ന സമയത്ത് പള്ളിയിലെത്തുന്നു. അപ്പൊ ദുനിയാവ് ഉണ്ടാക്കുന്നുണ്ട്, ആഖിറത്തിലേക്കുള്ള വരവിന് വേണ്ടിയിട്ടുള്ള ശ്രമവും അവർ നടത്തുന്നുണ്ട്. അത്തരക്കാരെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ മനുഷ്യന്മാരെ പലപ്പോഴും അല്ലേ, മനുഷ്യന്മാരെ ഹൃദയങ്ങൾ എന്താകും, അവര് എല്ലാത്തരം സംഗതികളെ കുറിച്ചും ശുഗലായിരിക്കും. ഏതൊരു മനുഷ്യനും ഇങ്ങനെ എന്ത് സംഗതി ഉണ്ടെങ്കിലും അതിലിങ്ങോട്ട് ശുഗലായി പോകും. പലപ്പോഴും നമ്മൾ പറയല്, ഏ വേ നിസ്കാരം കഴിച്ചാ എന്നാ പിന്നെ ബാക്കിയൊക്കെ തീരുമല്ലോ എന്നൊക്കെ. അങ്ങനെയല്ല, നിസ്കാരത്തിലേക്ക് പോകുമ്പോൾ നല്ല റാഹത്തിൽ തന്നെ നിസ്കാരത്തിലേക്ക് നമ്മൾ പോകണം. ഏർപ്പാടുകളൊക്കെ മാറ്റി വെച്ച് ഓടി വന്നിട്ട് നിസ്കരിക്കുന്ന സ്വഭാവം ഇല്ലാതിരിക്കാനാണ് ബാങ്കുളി കേൾക്കുന്ന സമയത്ത് തന്നെ പല മഹാന്മാരും അതൊക്കെ നിർത്തി പള്ളിയിൽ വന്ന് ഒന്ന് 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 ഒരുങ്ങി, മാനസികമായിട്ടൊക്കെ ഒന്ന് ഒരുങ്ങി, അങ്ങനെ ആകുമ്പോൾ തന്നെ ഒരു റാഹത്താണ്. ആ ഇക്കാമത്തൊക്കെ കേട്ട് ഇമാമിന്റെ കൂടെ തന്നെ പള്ളിയിൽ നിസ്കരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് വലിയൊരു സൗഭാഗ്യമാണ്. അപ്പൊ ആ ഒരു സ്വഭാവം നമ്മുടെ കുടുംബത്തിലെ ഭർത്താക്കന്മാർക്കും ആൺകുട്ടികൾക്കും ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഇല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് അവരെ നമ്മൾ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. അവസാനിപ്പിക്കുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഈ സൂക്തത്തിന്റെ ഒടുവിൽ നമ്മൾ പറയുന്നത് എന്താണ്? ഹൃദയങ്ങളും ദൃഷ്ടികളും കിഴിമേൽ മറയുന്ന ഒരു ദിനം വരാനിരിക്കുന്നു. ആ ദിവസത്തെ പേടിച്ചുകൊണ്ട് ഭയന്നുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതാണ് അല്ലെ. അന്ത്യനാളിൽ അവിശ്വാസികൾക്കുണ്ടാകാൻ പോകുന്ന അവസ്ഥയാണ് ഇവിടെ പരാമർശിക്കുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു ഭയാനതകളും ഭീകരതകളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഹൃദയം, ആ ഹൃദയം അതിന്റെ സ്ഥാനത്ത് നിന്ന് ഇളകി മറിയും, കണ്ണുകൾ പോലും കിഴിമേൽ മറിയും. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഞാൻ പെടാൻ പാടില്ല. ഞാൻ അള്ളാഹുവിൽ അങ്ങേയറ്റം ഉറച്ചു വിശ്വസിക്കുന്ന വിശ്വാസിയാണ്. അതുകൊണ്ട് എനിക്ക് റബ്ബുമായിട്ട് വല്ലാത്ത ബന്ധം സദാസമയത്തും ഉണ്ടാക്കേണ്ടതുണ്ട് എന്നുള്ള ചിന്തയാണ് അവരെ പള്ളികളിലേക്ക് അടുപ്പിക്കുന്നത്. പള്ളികളുടെ സ്വഭാവം എന്താണ്? പള്ളികളിലാണ് അള്ളാഹുവിന്റെ നൂറ്, അള്ളാഹുവിന്റെ പ്രകാശം ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ നൂറുള്ള സ്ഥലവുമായി ബന്ധപ്പെടുന്ന സമയത്ത് അവരുടെ കൽബിനും നൂറ് കിട്ടും. അതിനു വേണ്ടിയിട്ടാണത്. അങ്ങനെ ദിവസം ഒരു നേരമെങ്കിലും പള്ളിയിലേക്ക്, ഒരു വക്തനെങ്കിലും പള്ളിയിലേക്ക് എത്തുന്ന ഒരു സ്വഭാവം നാട്ടിലുള്ള നമ്മുടെ ഭർത്താക്കന്മാരോടും മക്കളോടൊക്കെ നമ്മൾ ശീലിപ്പിക്കേണ്ടതുണ്ട്. ആ രീതിയിൽ തന്നെ അവരെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് പരമാവധി അവരുടെ കൽബിൽ അള്ളാഹുവിന്റെ നൂറ് നിറക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്ത് ഉണ്ടാവേണ്ടത്. അള്ളാഹു തആല നമ്മെ കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു തആല അവനെ അറിഞ്ഞ് ആരാധിക്കുന്ന, അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട്, കഷ്ടപ്പെട്ടിട്ടല്ല, ഇഷ്ടപ്പെട്ടുകൊണ്ട് അറിഞ്ഞാരാധിക്കുന്ന, അവനേറെ ഇഷ്ടപ്പെടുന്ന അടിമകളുടെ കൂട്ടത്തിൽ നമ്മ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും നല്ല ഇഖ്ലാസും ഖുശൂഉം അല്ലാഹു തആല ഇബാദത്തുകൾ നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.